ഗ്യാസിനെയൊന്നും ഞങ്ങൾക്ക് പേടിയില്ല, ഗ്യാസ് കുറ്റിയൊന്നും അണയ്ക്കാൻ ഞങ്ങൾ പറയുന്നില്ല. മൂന്ന് സ്ത്രീകളായ മന്ത്രിമാരുണ്ട്. അവർ യാത്ര ചെയ്യുമ്പോൾ ഒരു ടോയ്ലറ്റ് അതിനകത്ത് ഉണ്ടാക്കിയത് ഒരു കുറ്റകൃത്യമാണോ? ഇത് ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പറയുകയാണ്. പിന്നെ മുഖ്യമന്ത്രി വരുമ്പോൾ കരിങ്കൊടി കാണിക്കുക, കരിങ്കൊടി കാണിക്കുന്നിടത്ത് ക്യാമറയും കാണും. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു ഗുണമുണ്ട്, എന്നെ സംബന്ധിച്ച് എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം any publicity is a publicity എന്ന് പറയും. പിന്നെ ഇരുപത് മന്ത്രിമാർ ഇരുപത് വണ്ടി പോകുന്ന കണക്ക് ഒരു ബസ്സിൽ പോകുന്നു, എന്താ കുഴപ്പം? ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ ബസ് എന്നാ പറഞ്ഞത്. ഒരു സ്കൂൾ ബസ് വാങ്ങിക്കാൻ പോയാൽ, ഭാരത് ബെൻസിൻ്റെ സ്കൂൾ ബസ് വാങ്ങിക്കാൻ പോയാൽ കൊടുക്കണം നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. ഇവിടെ ടൂറിസ്റ്റ് ബസ്സുകളുണ്ടല്ലോ, അതിൻ്റെ ഉടമകളോട് ചോദിക്കും, ഒരു ബസ് എ സി ഇല്ലാത്തൊരു വണ്ടി അസംബിൾ ചെയ്ത് ബോഡി ചെയ്ത് ഇറക്കണമെങ്കിൽ ഏതാണ്ട് എൺപത്തഞ്ച് ലക്ഷം രൂപ ചിലവാകും. ഇത് കെ എസ് ആർ ടിക്ക് ഒരു ബസ് കൂടെ വാങ്ങിച്ചു, അതിൽ എയർ കണ്ടീഷനുണ്ട്, അതിനെന്താ പ്രത്യേകത? ടോയ്ലറ്റ് ഉണ്ട്, മൂന്ന് സ്ത്രീകളായ മന്ത്രിമാരുണ്ട്. അവർ യാത്ര ചെയ്യുമ്പോൾ ഒരു ടോയ്ലറ്റ് അതിനകത്ത് ഉണ്ടാക്കിയത് ഒരു കുറ്റകൃത്യമാണോ? ഇത് ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പറയുകയാണ്. പിന്നെ മുഖ്യമന്ത്രി വരുമ്പോൾ കരിങ്കൊടി കാണിക്കുക, കരിങ്കൊടി കാണിക്കുന്നിടത്ത് ക്യാമറയും കാണും. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രതിഷേധിക്കുന്നത് നിങ്ങളില്ലാത്ത സ്ഥലത്ത് വെച്ചാലും പ്രതിഷേധിക്കാം, കരിങ്കൊടി കാണിക്കാം, അത് നമ്മളെതിരല്ല. പക്ഷേ വിത്ത് ക്യാമറ എങ്ങനെ വരുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. മുഖ്യമന്ത്രിയെ ഷൂസ് എറിയുന്നിടത്ത് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ ലേഖിക വിഷ്വൽ എടുത്തോ വിഷ്വൽ എടുത്തോ എന്ന് പറയുന്നു. അപ്പം വിഷ്വൽ അവിടെ വരുമെന്നും അവിടെ വെച്ച് മുഖ്യമന്ത്രിയെ ചെരുപ്പെറിയുമെന്നും മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് ചെരുപ്പെറിയുമെന്നും, മുഖ്യമന്ത്രി എറിഞ്ഞല്ല, മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് ഈ ഭാരത് ബെൻസിനോടൊരു ചെറിയ പിണക്കമുണ്ട്, അതാണ് എറിയുകയും ചെയ്തു. വിഷ്വൽ എടുക്കൂ വിഷ്വൽ എടുക്കൂ എന്ന് പറഞ്ഞു. ശരിയാണ്, അവിടെ എങ്ങനെ വന്നു? അവിടെ വെച്ച് ഈ വണ്ടിക്ക് ഷൂ എറിയും എന്നെങ്ങനെ അറിഞ്ഞു? അപ്പം രഹസ്യ സ്വഭാവമൊന്നുമില്ല. അതുകൊണ്ട് ഇത് വളരെ പ്രതിപക്ഷത്തോടും മാധ്യമങ്ങളോടും നന്ദിയുണ്ട് ഇക്കാര്യത്തിൽ. കാരണം ഞങ്ങൾക്ക് ഇത്രയും ഒരു പബ്ലിസിറ്റി തന്നതിൽ സന്തോഷമുണ്ട്. ഈ ഒരു നവകേരള സദസ്സിനെ പോലും പറ്റി പോലും വളരെ നെഗറ്റീവായുള്ള പ്രചരണങ്ങളാണ് നമ്മുടെ കാതിലേക്ക് വരുന്നത്. നമ്മൾ അത്തരത്തിലുള്ള ഒരു ഒരു എന്തോ ഒരു വലിയ തെറ്റ് മഹാപരാധം ചെയ്യുന്നു മുഖ്യമന്ത്രി എന്നുള്ള മട്ടിലാണ്. അത് ശരിയുള്ള കാര്യമല്ല. ഇത് സർക്കാരിൻ്റെ പണമൊന്നും ഈ പറയുന്ന പോലെ അങ്ങനെ തൂർത്തടിക്കുന്നില്ല. പൊതുവായി നടക്കുന്ന നാട്ടിലെ സാധാരണ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും സ്പോൺസർഷിപ്പുകൾ കിട്ടുകയാണ്. നമ്മൾക്കറിയാം, ഫ്ലെക്സ് ബോർഡ് വയ്ക്കുന്നതും എല്ലാം സ്പോൺസർമാരാണ്. ഓരോ വ്യാപാരികളും സുഹൃത്തുക്കളും ഒക്കെ സഹായിച്ചുകൊണ്ടാണ്, അല്ലാതെ മുഴുവൻ പൈസയും സർക്കാരും ചിലവാക്കുന്നില്ല. അപ്പോൾ സ്പോൺസർമാരെ സംഘടിക്കുകയാണ്. അത് ആ സംഘടിപ്പിച്ച് ചെയ്യുമ്പോൾ അത് സർക്കാരിൻ്റെ ധൂർത്താണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇപ്പം ഞാനൊരു ഒരു ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാനൊരു പത്ത് ഫ്ലെക്സ് ബോർഡ് സ്പോൺസർ ചെയ്യുന്നു, അതെങ്ങനെയാണ് സർക്കാരിൻ്റെ ചിലവായി മാറുന്നത്? ഇത് ദുഷ്പ്രചരണമാണ്. പിന്നെ ഒരു ഗുണമുണ്ട്, എന്നെ സംബന്ധിച്ച് എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം any publicity is a publicity എന്ന് പറയും. കേരളത്തിൽ നവകേരള സദസ്സിനെ ഇത്രയും വലിയൊരു സദസ്സാക്കി മാറ്റിയതിൽ നവകേരള സദസ്സിനെതിരെയുള്ള മാധ്യമങ്ങളുടെ പ്രചരണം അത്യധികമായി സഹായിച്ചിട്ടുണ്ട് എന്ന സന്തോഷത്തോടെ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു Any publicity is a publicity എന്ന് പറയും. നവകേരള സദസ്സിന് എഴുതി എതിരായിട്ട് പറഞ്ഞ് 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 ഏറ്റവും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും നവകേരള സദസ്സ് വരുന്നുണ്ടെന്നറിയാം. ഡേറ്റ് മാത്രം അറിഞ്ഞാൽ മതി. രാവിലെ ടി വി തുറന്നാൽ നവകേരള സദസ്സ് തന്നെ, രാത്രി അടയ്ക്കുന്നവരെ നവകേരള സദസ്സ്, ചർച്ചയും നവകേരള സദസ്സ് തന്നെ. കുറ്റമാണ് പറയുന്നതെങ്കിലും ഇങ്ങനൊരു സദസ്സ് വരുന്നുണ്ടെന്നും അവിടെ പാവങ്ങളുടെ പരാതി സ്വീകരിക്കുന്നുണ്ടെന്നും അത് പരിഹരിക്കപ്പെടുമെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് അവർ വരും. ഈ കേരളമെമ്പാടും നവകേരള സദസ്സിന് ഇത്രയും തിരക്കുണ്ടാക്കി തന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. വാർത്ത നെഗറ്റീവായിരുന്നെങ്കിലും വളരെ സന്തോഷം. പ്രതിപക്ഷത്തിനും ഇക്കാര്യത്തിൽ നന്ദി പറയുകയാണ്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇവിടെ വേറെയും മുഖ്യമന്ത്രിമാർ ജനസദസ്സുകളും ജനക്കൂട്ടങ്ങളൊക്കെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അവിടെ യു ഡി എഫുകാർ ഓർക്കണം, ഇടതുപക്ഷം അന്ന് പൈസ ഇഷ്ടം പോലെ ചിലവാക്കിയിട്ടുണ്ട്. ഓരോ ജില്ലയിലും പതിനെട്ടും ഇരുപതും കോടി ചിലവഴിച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും എൽ ഡി എഫ് പ്രവർത്തകർ അവിടെ ചെന്ന് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനും ചെരുപ്പെറിയാനും കടന്നാക്രമിക്കാനും മഷികൂരി ഒഴിക്കാനും ഒന്നും പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യം മറക്കരുത് എന്നേ പറയുള്ളൂ. അധിക നാളായിട്ടില്ല, അധിക നാളായില്ല, പത്ത് കൊല്ലത്തിൽ താഴെ ആയിട്ടുള്ളൂ. കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ എല്ലാ ജില്ലകളിലും നടത്തിയ പൊതുജന സമ്പർക്ക പരിപാടികളിൽ ഇടതുപക്ഷ എം എൽ എമാർ ബഹിഷ്കരിച്ചു, പങ്കെടുത്തില്ല എന്നുള്ളത് ഒഴിച്ചാൽ ഒരു സ്ഥലത്തും ആ പരിപാടി അലങ്കോലപ്പെടുത്താനോ അവിടെ വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ അതിൽ പങ്കെടുക്കാൻ പോകുന്ന മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാനോ മറ്റ് മന്ത്രിമാരെ അധിക്ഷേപിക്കാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അന്ന് ശ്രമിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കുക. അന്ന് ഓരോ ജില്ലയിലും ചെലവാക്കിയ അത്രയും പണം സർക്കാർ ഈ പരിപാടിക്ക് വേണ്ടി ചെലവാക്കുന്നില്ല.